ഹായ്, നമസ്കാരം. മൂന്നാല് ദിവസം മുമ്പ് പുത്തൻകുളത്ത് ഉള്ള ഒരു ആൽത്തറയിൽ നിന്ന് പാലൊഴുകുന്ന ഒരു സംഭവത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് അത് ഒൻപതാം ദിവസമാണ്. ഇപ്പോഴും ഇവിടെ പാല് നല്ല രീതിയിൽ ഈ ആൽത്തറയിൽ നിന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ്, ഒരു മൂന്നര നാല് മണിക്ക് ശേഷമാണ് ഈ ഒരു പാലൊഴുക്ക് കണ്ടത്. ഇവിടെ വിളക്ക് കത്തിക്കുന്ന അടുത്ത വീട്ടിലെ മോനാണ് ഈ ഒരു ദൃശ്യം കാണുന്നത്. കണ്ട് മറ്റുള്ളവരെയൊക്കെ വിളിച്ച് വരുത്തും വരുന്ന വരുമ്പോൾ അവരും ഈ ഒഴുകുന്നത് അവരുടെയും ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഈ വിളക്കിൻ്റെ അടിഭാഗത്ത് നിന്നാണ് ഊറ്റുപോലെ പാല് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ ഒരു നല്ല ശബ്ദത്തോടു കൂടിയാണ് ഇതൊരു പുറത്തേക്ക് വരുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് ഈ ഒരു ന്യൂസ് പലയിടത്തും എത്തുകയും പലരും ഈ ഒരു സംഭവം കാണാൻ വരുന്നുണ്ട്. പലരും പോസിറ്റീവ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ പ്രകൃതി ആയിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ പരിസ്ഥിതി പ്രവർത്തകരാരും ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടില്ല. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ജനങ്ങളിലെ ജനങ്ങളെ അറിയിക്കാനായിട്ട് ഇതുവരെ ആരും മുന്നോട്ട് വന്നിട്ടില്ല. ഇപ്പോൾ ഈ ഇവിടുത്തെ ഈ പാല് വരുന്ന സംഭവമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും കാണിച്ചിരുന്നോ?
ആ അവിടെ ആ ജ്യോത്സ്യനെ ചെന്ന് കണ്ടപ്പോഴത്തേക്ക് പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ ദൈവികവും ദൈവവിശ്വാസവും എല്ലാം ഉള്ള സ്ഥലം തന്നെ.
പോറ്റിമാരെ ആരെങ്കിലും കാണിച്ചിരുന്നോ? അവരെന്ത് പറഞ്ഞായിരുന്നു?
പക്ഷേ പാലിങ്ങനെ ഒഴുകുന്ന കാര്യം ഇപ്പം തൽക്കാലം നോക്കണ്ട, ആ ഭാഗം മടക്കിയരെന്നാണ് നമ്മളടുത്ത് പറഞ്ഞത്.
ഇത് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ അതിനെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞു?
ടെസ്റ്റ് ചെയ്യാനും ഒന്നും കയറരുതെന്നാണ് പറഞ്ഞേക്കുന്നത്.
ടെസ്റ്റ് ചെയ്യിക്കണ്ട, ടെസ്റ്റ് ചെയ്യണ്ട, ഇപ്പോൾ ടെസ്റ്റ് ചെയ്യണ്ട അല്ലേ
പക്ഷേ ആ ആ ആ ഇപ്പോഴ് ടെസ്റ്റ് ചെയ്യാനോ ഇതിനെ ചോദ്യം ചെയ്യാനോ യാതൊന്നിനും പോവരുതെന്നാണ് നമ്മളടുത്ത് പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത് അല്ലേ?
അപ്പോൾ നമ്മൾ അത് അങ്ങനെ കേട്ടിരിക്കുകയാണ്. വെയിറ്റ് ചെയ്യാൻ പറയുമ്പം കുറച്ചുകൂടെ നോക്കാം. ഇന്ന് ഒമ്പത് ദിവസം കൊണ്ട് ഇതേപോലെ ഒരേ രീതിക്ക് ഇങ്ങനെ മോൻ വന്ന് നോക്കുമ്പോൾ ഇപ്പം മൂന്ന് ദിവസം കൊണ്ട് മോൻ കാണുന്നത് ഇങ്ങനെ ശക്തിയായിട്ട് മേലോട്ട് കുതിച്ച് ചാടുന്നതായിട്ടാണ് കാണുന്നത്.
കാണുന്നത്. ഇപ്പോൾ ഈ ജ്യോത്സ്യരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞതുകൊണ്ട് ഇതെടുത്തിട്ട് കൊണ്ടുപോകാനും പലരും ഭയപ്പെടുന്നുണ്ടല്ലേ?
ആ ഭയപ്പെടുന്നുണ്ട്. ആ ഒരു ഭയം നമുക്കുണ്ട്.
ആ
ഇനി മേലിൽ ഇങ്ങനെ വേറെ വല്ല കുഴപ്പവും നമുക്ക് വരുമോ എന്നുള്ളൊരു ഭയപ്പാടുള്ളത് കൊണ്ട് നമ്മൾ തൽക്കാലം ഇങ്ങനെ വരുന്നു, കാണുന്നു, പോണു.
എന്തെങ്കിലും ആ ഇപ്പോൾ ഞാനൊരു വീഡിയോ ഒരു നാല് ദിവസം മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷം ഒരുപാട് ആൾക്കാർ എന്നെയും വിളിച്ചു, ഇവിടെയും കാണാൻ വന്നിട്ടുണ്ടല്ലേ?
ആ ഇവിടെ ഇഷ്ടം പോലെ ആളുകൾ വന്ന് കാണുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഫോണിൽ കൂടെ ആയാലും അല്ലാതായാലും എല്ലാം ഇഷ്ടം പോലെ ആളുകൾ ഇവിടെ വരികയും കാണുകയും. അവർ വരുമ്പോഴവർക്ക് ഇവിടുന്ന് പോകണമെന്ന് താല്പര്യമില്ലാത്ത രീതിയിലാണ് അവരിവിടെ നിൽക്കുന്നത്.
ഈ വരുന്നവരെന്തെങ്കിലും കർപ്പൂരോ തിരിയോ അങ്ങനെ എന്തെങ്കിലുമോ കൊണ്ടുവരുന്നു,
ആ എണ്ണയും തിരിയും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് അവർ വരുന്നത് ആ വിശ്വാസത്തിൽ.
ഒരു വിശ്വാസത്തിൽ തന്നെ വന്ന് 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 തരുന്നില്ല, എണ്ണയും തിരിയോ കൊണ്ടുവരും.
മുമ്പേ ഈ അമ്പലം വിശ്വാസമാണ്. പിന്നെ പുതിയതായിട്ടിപ്പം ഇത് കണ്ടറിഞ്ഞ് വരുന്നവർ ഇഷ്ടം പോലെ സാധനങ്ങളുമായിട്ടാണ് ഇവിടെ വരുന്നത് വരുന്നത്.
അതെ അതെ വരുന്നത്. വിളക്കുകളൊക്കെ വരുന്നുണ്ട് അപ്പോൾ ഒരുപാട്.
ആ വിളക്കുകളൊക്കെ ഇവിടെ ഒരു പത്ത് എഴുപത്തഞ്ച് വിളക്കുകൾ ഇവിടെ ഇരിപ്പുണ്ട്.
ആ എല്ലാ നേർച്ച വെക്കുന്നതാണ്.
ആ എല്ലാം നേർച്ച തന്നെ. വലിയ വലിയ മുട്ടൻ വിളക്കുകൾ കാണും ഇവിടെ ഇരിക്കുന്നു.
ആ, അതുപോലെ ഓരോ നേർച്ച ചെയ്യുന്നവർ ഒരു കാര്യ സാധ്യത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. അവർക്ക് കാര്യസാധ്യം നടക്കുന്നുണ്ടല്ലേ?
ആ നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്. അത് ഇപ്പോഴീ ഈ പാലെന്ന് പറയുന്നത് ഇങ്ങനെ ഈ ദ്രാവകം വരുന്നതിന് മുൻപായിട്ട് ഇവിടെ ഇഷ്ടം പോലെ വിളക്കുകൾ ഇവിടെ ഇരിക്കുകയാണ്.
നല്ല രീതിയിൽ നടക്കും.
പത്തെഴുപത്തഞ്ച് വിളക്ക് ഇവിടെ ഉണ്ട്.
പറ്റിയിട്ടില്ല,
തിളച്ച് പൊങ്ങി വരുന്നത് അവൻ മാത്രമേ കാണുന്നുള്ളൂ.
കണ്ടിട്ടുള്ളൂ.
ആ അവനില്ലാത്തൊരു സമയത്ത് അവൻ ഒരു ദിവസം ഇവിടെ വൈകുന്നേരം വരെ അവൻ ഇല്ലായിരുന്നു.
ആ, ശരി ശരി.
അന്ന് അഞ്ചരക്കേ ഞങ്ങൾക്ക് കാണാനൊത്തുള്ളൂ. അവൻ വന്നതിന് ശേഷം മാത്രം കാണാൻ പറ്റിയുള്ളൂ.
വന്നിട്ടേ കാണാൻ പറ്റുള്ളൂ.
അല്ലാതെ പലരും പല പ്രാവശ്യമായിട്ട് ഒരു പത്ത് അമ്പത് പ്രാവശ്യം ചെന്ന് ചെന്ന് നോക്കിയിട്ടും കാണാൻ പറ്റിയില്ല.
ഈ മോനാണ് ഇവിടെ വിളക്ക് കത്ത് വെക്കുന്നല്ലേ?
മോ ആ ഈ മോനാണ് വിളക്ക് കത്തിക്കുന്നത്. ഞാൻ മുമ്പ് കത്തിക്കുമായിരുന്നു. ഇപ്പോൾ കാലൊക്കെ വയ്യാത്തത് കൊണ്ട് അവനെ ഏൽപ്പിച്ച് അവനാണ് അത് നല്ല രീതിക്കാണ് വിളക്ക് കത്തിക്കുന്നത്.
ആ, ഇപ്പോൾ ഇപ്പം മോനാണ്. വ്രതവും കാര്യങ്ങളൊക്കെ ഉണ്ടോ? മീനോ മീനൊക്കെ കൂട്ടോ?
വ്രതമൊന്നുമില്ല അവന്. ആ മീനൊക്കെ കൂട്ടും. പിന്നെ ആ കുളിച്ച് വൃത്തിയായിട്ട് നല്ല തുണിയൊക്കെ ഇട്ടിട്ടേ അവൻ കത്തിക്കും.
വീട്ടിൽ നിന്ന് കുളിച്ചിട്ട് പിന്നെ കുളിക്കാൻ കത്തിക്കത്തുള്ളൂ.
മീനൊക്കെ കഴിക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ ഞാൻ ഈ ഒരു സംഭവം, ഈ പാലൊഴുകുന്നത് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ലൊരു മഴ പെയ്തു. ആ മഴ പെയ്തപ്പോൾ ഇപ്പോൾ അവിടെ കെട്ടിക്കിടന്നിരുന്ന പാല് എല്ലാം മഴയത്ത് ഒലിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ എല്ലാം ശുദ്ധമായി കിടക്കുകയാണ്.
ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പം ഈ പാല് ഇങ്ങനെ പൊങ്ങി വരികയായിരുന്നു. പൊങ്ങി വന്നപ്പം ഞാൻ കണ്ടത്, ഞാൻ ഇത്തിരി നേരം അവിടെ നിന്ന് കണ്ട് ആ പാല് പൊങ്ങി വന്നിട്ട് വിളക്കിൻ്റെ അകത്ത് വീണ് വീണ്ടും പൊങ്ങി പൊങ്ങിയിട്ട് അത് അത് താഴെ വന്ന് വീണ് വീണിട്ട് അവിടെ വന്ന് ഒലിച്ച് വീണു. അപ്പം ഞാൻ ഇവരെയൊക്കെ വന്ന് വിളിച്ച്. ഇന്ന് ഒരു നേരമേ വന്നുള്ളൂ.
ഇന്നലെയോ?
ഇന്നലെ രണ്ട് നേരം വന്നു.
ഇന്നലെ രണ്ടു നേരം വന്നു.
ഉം.
ഇന്നിപ്പോൾ ഒരു നേരം വന്നുള്ളൂ, രാവിലെ വന്നില്ല.
ഉം. രാവിലെ വന്നിട്ട് ഇനി ചിലപ്പോൾ വൈകിട്ട് വരുമായിരിക്കും, അറിഞ്ഞൂടാ.
ഞാനിവിടെ ഈ ഒരു ആൽത്തറയുടെ ഒരു അഞ്ഞൂറ് മീറ്റർ അകലെയാണ് താമസിക്കുന്നത്. ഇപ്പോൾ ഇവരൊന്നും വിളിച്ച് പറഞ്ഞ പാല് വരുന്നെന്ന് വിളിച്ച് പറഞ്ഞ അനുസരിച്ച് ഞാൻ പെട്ടെന്ന് ഇവിടെ വന്നപ്പോഴത്തേക്ക് പാല് ചീറ്റി വരുന്ന സംഭവം നിന്നു. പിന്നെ അത് ആൽത്തറയുടെ കല്ലിൽ കൂടി ഒഴുകി തറയിലേക്ക് വീണ് കിടക്കുന്നതാണ് എനിക്കും കാണാൻ സാധിച്ചത്. ഇതിനുള്ളിൽ നിന്നും പ്രവഹിക്കുന്നത് ഇതുവരെ എനിക്കും കാണാൻ സാധിച്ചിട്ടില്ല. ഇതിപ്പോൾ ഇവിടെ ഇവിടുത്തെ അപ്പുറത്തെ മോന് മാത്രമാണ് ആ ഒരു സംഭവം കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ വിളിച്ച് പെട്ടെന്ന് വിളിച്ച് പറയുമ്പോൾ വീട്ടിലുള്ളവർ വന്ന് നോക്കുമ്പോൾ ഈ ഒഴുകുന്നത് അവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഞാനിതുവരെ അത് നേരിട്ട് കണ്ടില്ല. അത് കണ്ടെങ്കിൽ മാത്രമേ എനിക്കും എന്തെങ്കിലും ഒരു വിശ്വാസയോഗ്യമായ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും നാളെ ഞാൻ കുറച്ച് നേരത്തെ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം എങ്ങനെയാണ് എന്നുള്ളത് അത് നേരിട്ട് ഈ ഒഴുകുന്നത് ചിത്രീകരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചിത്രീകരിക്കാം, നിങ്ങളിലേക്ക് എത്തിക്കാം. ഓക്കെ.